നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. കണ്ണൂരിലെ CONGRESS സ്ഥാനാർത്ഥിയായ k sudhAKARAN ന്റെ പരസ്യത്തിനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. എതിർ സ്ഥാനാർത്ഥിയായ PK Shrimati ടീച്ചർക്കെതിരെ ജനാധിപത്യ മര്യാദ പാടെ അവഗണിച്ച് തലങ്ങും വിലങ്ങും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ഉൾക്കൊള്ളിച്ചതാണ് സുധാകരന്റെ പ്രചാരണ പരസ്യം. സ്ത്രീകൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനേ പാടില്ല എന്ന തരത്തിലുള്ള ഒരു പരസ്യമാണ് സുധാകരൻ മുന്നോട്ട് വെക്കുന്നത്. പരസ്യത്തിനെതിരെ ഇടതിലും വലതിലുമുള്ള ഒത്തിരിയേറെ പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ പാർലമെന്റിൽ പ്രസംഗിച്ചവരോ ആയി ആരുമായും യാതൊരു ബന്ധവുമില്ലെന്നും പറഞ്ഞു തുടങ്ങുന്ന പരസ്യത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞതൊക്കെ PK ശ്രീമതിക്ക് എതിരെയാണെന്ന് പറയാതെ പറയുന്നുണ്ട്. ഓളെ പഠിപ്പിച്ച് ടീച്ചറാക്കിയത് വെറുതെയായി എന്നൊക്കെ പരസ്യത്തിൽ പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും തുല്യതയും വിഭാവനം ചെയ്യുന്ന ഒരു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടാണ് സുധാകരന്റെ ഈ സ്ത്രീവിരുദ്ധ സമീപനങ്ങൾ എന്നോർക്കണം. ഒരു വീട്ടിലെ സ്വത്ത് തർക്കം എന്ന് തോന്നിപ്പിക്കുന്ന പരസ്യത്തിൽ അവൾ പോയാൽ ഒന്നും നടക്കില്ല, എല്ലാം ശരിയാകണമെങ്കിൽ മകൻ തന്നെ പോണം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥി ഒരു പുരുഷനാവുന്നതാണ് നല്ലത് എന്ന് തന്നെയാണ് ഈ പരസ്യം മുന്നോട്ട് വെക്കുന്ന ആശയം. രാഷ്ട്രീയം പറഞ്ഞു നേരിടാതെ ലിംഗവ്യത്യാസത്തിന്റെ പേരിൽ എതിർ സ്ഥാനാർത്ഥിയെ കുറച്ചു കാണിക്കുന്നത് തീർത്തും അപജയം വന്ന കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ്. 1.5 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ പരസ്യത്തിലെ മുക്കാൽ പങ്കും സ്ത്രീവിരുദ്ധ നിലപാടുകൾ നിറഞ്ഞു നിൽക്കുന്നവയാണ്. സുധാകരനെ പോലെ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ശ്രീമതിയെന്നും വനിതാ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ലെന്ന് പറയുന്നതും മത്സരിക്കുന്ന സ്ത്രീകളെ അതിന്റെ പേരിൽ അവഹേളിക്കുന്നതും അങ്ങേയറ്റം തെറ്റായ സമീപനമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ MC Josephine അഭിപ്രായപ്പെട്ടു. ഇങ്ങനെയൊക്കെ എത്ര കണ്ട് ശ്രമിച്ചാലും അതൊന്നും എന്നെ തെല്ലും തളർത്തില്ല എന്ന വിചാരമുള്ളവരാണ് ഇന്നിന്റെ പെൺകുട്ടികളും സ്ത്രീകളുമെന്ന് എന്നാണ് നമ്മുടെ നേതാക്കന്മാരൊക്കെ മനസ്സിലാക്കുക. എത്രത്തോളം തളർത്താൻ നോക്കുന്നോ അത്രയേറെ ആർജവത്തിൽ തിരിച്ചെത്തുക തന്നെ ചെയ്യും നമ്മുടെ സ്ത്രീകളെന്ന് നിസ്സംശയം പറയാം.